ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് പാളയത്താണ്. ഈ പാളയത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടിരുന്ന് കാണുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ കിടക്കാം.
കോഴിക്കോട് നഗരത്തിലെ പ്രധാന കച്ചവട കേന്ദ്രങ്ങളിൽ ഒന്നാണ് പാളയം. ഇതാണ് പാളയം ജംഗ്ഷൻ. ഇവിടെ രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല ട്രാഫിക് ബ്ലോക്ക് ആയിരിക്കും. പാളയം ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റാണ് കേട്ടോ. പുലർച്ചെ സമയങ്ങളൊക്കെ വരുമ്പോൾ നല്ല തിരക്കും അതുപോലെ തന്നെ നല്ല ട്രാഫിക് ബ്ലോക്കും ആയിരിക്കും. ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട് കേട്ടോ, സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വാങ്ങാനും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങാനായിട്ട്. ഈ പച്ചക്കറി മാർക്കറ്റ് ഇവിടുന്ന് മാറ്റുന്നതിനെ കുറിച്ച് ഇപ്പോൾ ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ് പാളയത്ത്. അതിന് അനുകൂലിക്കുന്ന ആളുകളും പ്രതികൂലിക്കുന്ന ആളുകളും ഒരുപാട് പേരുണ്ട്. നമുക്കെന്തായാലും ഈ പാളയം മാർക്കറ്റിൽ കൂടെ ഒന്ന് നടന്നിട്ട് വരാം. പുതിയ പാളയം മാർക്കറ്റ് ഇവിടെ കല്ലുത്താൻകടവിൽ പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി എത്ര നാൾ ഈ മാർക്കറ്റ് ഇവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല. പച്ചക്കറി മാർക്കറ്റ് ഇവിടെ മാറ്റുന്നതിനെ പ്രതികൂലിച്ചുകൊണ്ട് ഒരുപാട് നോട്ടീസുകളും പോസ്റ്ററുകളും ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്.
19, 19.
ഇവിടെ വെജിറ്റബിളിനും ഫ്രൂട്ട്സിനൊക്കെ നല്ല വിലക്കുറവാണ്. ഒരുപാട് പേര് ഇവിടുന്ന് വാങ്ങി പോകുന്നുണ്ട് കേട്ടോ.
പൃഥ്വിരാജിൻ്റെ ഇന്ത്യൻ റുപ്പി സിനിമയിലെ ഷൂട്ടിംഗ് നടന്ന ബിൽഡിംഗ് ആട്ടോ കാണുന്നത്. ഈ പാളയത്ത് മാരിയമ്മൽ കോവിൽ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്.